RAHUL GANDHIയുടെ നേതൃത്വത്തിൽ നടക്കുന്ന വോട്ടർ അധികാർ യാത്ര അദ്ദേഹം 2024-ലെ പൊതു തിരഞ്ഞെടുപ്പിന് മുമ്പ് നടത്തിയ ഭാരത് ജോഡോ യാത്ര പോലെയല്ല എന്നും ജനാധിപത്യ രീതിയിൽ അധികാരത്തിൽ വരാൻ കഴിയില്ലെന്ന് മനസ്സിലാക്കിയ രാഹുൽ ഗാന്ധിയെ ബംഗ്ലാദേശ് മോഡൽ കലാപത്തിന് വിദേശ ശക്തികൾ ഒരുക്കുകയാണോ എന്ന സംശയങ്ങളാണ് ഇപ്പോൾ ഉയരുന്നത്. കാരണം യാതൊരു യുക്തിയുമില്ലാത്ത, നിയമപരമായി നിലനിൽക്കാത്ത ആരോപണങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി ഉയർത്തുകയാണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. ഭാരത് ജോഡോ യാത്ര പോലുള്ള ഒരു യാത്രയായിരിക്കില്ല വോട്ടർ അധികാർ യാത്ര എന്ന് പറയാൻ കാരണമുണ്ട്. ഭാരത് ജോഡോ യാത്ര 2024-ലെ പൊതു തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി സംഘടനയെ ഒരുക്കാനുള്ള ശ്രമമായിരുന്നു രാഹുൽ ഗാന്ധി നടത്തിയത്. എന്നാൽ ഇന്ത്യയിൽ തന്നെ 10% വോട്ടിലേക്ക് ചുരുങ്ങിയ രാഹുൽ ഗാന്ധിക്കും കോൺഗ്രസിനും ഒരു കാര്യം മനസ്സിലായി: ഇന്ത്യയിൽ ഇനി ജനാധിപത്യ മാർഗത്തിലൂടെ അധികാരത്തിൽ വരാൻ അവർക്ക് കഴിയില്ല. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള ആരോപണത്തിന് പിന്നിൽ ഇനി തിരഞ്ഞെടുപ്പിന് തങ്ങൾക്ക് താല്പര്യമില്ലെന്ന വ്യാജ പ്രചാരണം അഴിച്ചുവിടാനാണ് രാഹുൽ ഗാന്ധി ശ്രമിക്കുന്നത്. വോട്ടർ അധികാർ യാത്ര അപകടകരമായ നീക്കമാണെന്നും ഇത് രാഹുൽ ഗാന്ധിയിലൂടെ ഒരു ആക്ഷനാണ് വിദേശ ശക്തികൾ ഉദ്ദേശിക്കുന്നത് എന്നും പറയപ്പെടുന്നു. കലാപമുണ്ടാക്കലാണ് ശ്രമം. പാശ്ചാത്യ രാജ്യങ്ങളുടെ ട്രോജൻ കുതിരയാണ് രാഹുൽ ഗാന്ധി എന്നും ചില രാഷ്ട്രീയ നിരീക്ഷകർ വിമർശിക്കുന്നുണ്ട്. ശത്രു രാജ്യത്തിന്റെ നടുവിൽ കൊണ്ടു നിർത്തുന്ന മരക്കുതിരയാണ് ട്രോജൻ കുതിര. ഈ കൂറ്റൻ മരക്കുതിരയെ ശ്രദ്ധിക്കാതിരിക്കുമ്പോൾ അതിനുള്ളിൽ ഒളിച്ചിരിക്കുന്ന പടയാളികൾ പുറത്തുചാടി ശത്രു രാജ്യത്തെ കീഴടക്കും. അതുപോലെ താനാകുന്ന ട്രോജൻ കുതിരക്കുള്ളിൽ ഒളിച്ചിരിക്കുന്ന യോദ്ധാക്കളെ പുറത്തിറക്കുകയാണ് രാഹുൽ ഗാന്ധിയുടെ ലക്ഷ്യം. വിദേശ ശക്തികളുടെ കയ്യിലെ അപകടകാരിയായ ആയുധമാവുകയാണ് രാഹുൽ ഗാന്ധി. അമേരിക്ക, ചൈന തുടങ്ങിയ വിദേശ ശക്തികൾക്ക് ഒരൊറ്റ ലക്ഷ്യമേയുള്ളൂ: ലോകത്തിൽ ആർക്കും തള്ളിക്കളയാനാവാത്ത സാമ്പത്തിക ശക്തിയായി, ആയുധ ശക്തിയായി, ടെക്നോളജി കേന്ദ്രമായി മാറുന്ന ഭാരതത്തെ നശിപ്പിക്കുക. മോദി സർക്കാരിനെയും ആ സർക്കാരിന്റെ കീഴിലുള്ള തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ശരിയായി പ്രവർത്തിക്കുന്നില്ല, പക്ഷപാതപരമായി പ്രവർത്തിക്കുന്നു എന്നൊക്കെയുള്ള നുണക്കഥകൾ പറഞ്ഞു പരത്തുകയാണ് രാഹുൽ ഗാന്ധിയും കൂട്ടരും. പിന്നീട് ആ സർക്കാരിനെ വീഴ്ത്താനുള്ള കലാപമുണ്ടാക്കാൻ ശേഷിയുള്ള ശക്തികളെ രാജ്യത്തിനുള്ളിൽ നിന്നും സമാഹരിക്കുക. പുറത്തുനിന്ന് ആയുധവും പണവും വിദേശ ശക്തികൾ നൽകും. വിദേശ പത്രങ്ങളിൽ ഇന്ത്യക്കെതിരെയും മോദിക്കെതിരെയുമുള്ള വ്യാജമായ പ്രചാരണം ശക്തമായിക്കൊണ്ടിരിക്കുന്നു. ഇത് രാഹുൽ ഗാന്ധിക്ക് വേണ്ടിയുള്ള കളമൊരുക്കലാണെന്നും പറയുന്നു. ബംഗ്ലാദേശിൽ എന്താണ് സംഭവിച്ചത് എന്ന് നമുക്കൊക്കെ അറിയാം. പൊതു തിരഞ്ഞെടുപ്പിൽ 60% ഭൂരിപക്ഷം നേടി അധികാരത്തിൽ വന്ന സർക്കാരാണ് ഷെയ്ഖ് ഹസീനയുടേത്. പക്ഷെ ജനങ്ങൾക്കിടയിലും സൈന്യത്തിനിടയിലും ഷെയ്ഖ് ഹസീനയെക്കുറിച്ച് വ്യാജമായ പല കഥകളും പ്രചരിപ്പിച്ചു. ഇതുവഴി ആദ്യം വിദ്യാർത്ഥികളെ കയ്യിലെടുത്തു, അവർക്ക് പണം നൽകി കലാപത്തിന് പ്രേരിപ്പിച്ചു. വിദ്യാർത്ഥികൾക്ക് പിന്നാലെ യുവാക്കളും പ്രതിപക്ഷ പാർട്ടികളും തെരുവിലിറങ്ങി. തെരുവിലിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് പട്ടാളം കൂടി പിന്തുണ നൽകിയതോടെയാണ് ഷെയ്ഖ് ഹസീന വീണത്.
വോട്ടെടുപ്പിലൂടെ ജനാധിപത്യ മാർഗത്തിലൂടെ അധികാരത്തിൽ വന്ന സർക്കാർ അവിടെ താഴെ വീണു. ഇതോടെ വിദേശ ശക്തികളുടെ ബിനാമികളായി പ്രവർത്തിക്കുന്നവർ രാജ്യത്തലവന്മാരാകും. പാശ്ചാത്യ ശക്തികൾ പാവ സർക്കാരിനെ അവരോധിച്ച ശേഷം ആ രാജ്യത്തെ സാമ്പത്തിക നിയന്ത്രണം പിടിച്ചെടുക്കും. ആ രാജ്യത്തിന്റെ നയങ്ങൾ അവർ രൂപീകരിക്കും. കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്കുള്ളിൽ ഏകദേശം 25ഓളം രാജ്യങ്ങൾ പാശ്ചാത്യ ശക്തികൾ ഇത്തരത്തിൽ അട്ടിമറികൾ നടത്തി. ഇന്ത്യയിൽ കഴിഞ്ഞ കുറെ വർഷങ്ങളായി നരേന്ദ്രമോദി സർക്കാരിനെ അട്ടിമറിക്കാൻ അമേരിക്കയിലെ അധികാര കേന്ദ്രമായ ഡീപ് സ്റ്റേറ്റ് ശ്രമിച്ചിരുന്നു. പക്ഷേ അതൊന്നും വിജയിച്ചില്ല. അതിന് പ്രധാന കാരണം നരേന്ദ്രമോദിയുടെ ജനപ്രീതിയും സർക്കാരിന്റെ ജനത്തിന് അനുകൂലമായ പ്രവർത്തനങ്ങളുമായിരുന്നു. Rahul Gandhiയുടെയും പ്രതിപക്ഷങ്ങളുടെയും വിദേശ മാധ്യമങ്ങളുടെയും ഒട്ടേറെ നുണപ്രചാരണങ്ങൾ ഇന്ത്യയിൽ പൊളിഞ്ഞു വീണിരുന്നു. ഭാരതത്തിനെതിരെയും ഇതാണോ നടക്കാൻ പോകുന്നത് എന്നാണ് സംശയിക്കപ്പെടേണ്ടത്. Rahul Gandhiയുടെ 1300 കിലോമീറ്റർ ദൂരത്തിലുള്ള വോട്ടർ അധികാർ യാത്ര ഇത്തരം രാഷ്ട്രീയ അട്ടിമറിക്കുള്ള കളമൊരുക്കലാണ് എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നു. ജോർജ് സോറോസിന്റെ ഫണ്ട് വാങ്ങി ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന ആയിരക്കണക്കിന് NGOകൾ Rahul Gandhiയുടെ യാത്രയിലെ നുണകൾ സത്യങ്ങളാക്കി പ്രചരിപ്പിക്കുമെന്നുറപ്പാണ്. ഉത്തർപ്രദേശിൽ പോലും കോൺഗ്രസിന്റെ വോട്ട് ബേസ് 6% മുതൽ 8% വരെയായി ചുരുങ്ങിയിരിക്കുകയാണ്. ദേശീയ തലത്തിൽ കോൺഗ്രസിന്റെ വോട്ടടിത്തറ 10% വരെ മാത്രമാണ്. ഇനി ജനാധിപത്യ മാർഗത്തിലൂടെ കോൺഗ്രസിന് അധികാരത്തിൽ വരാൻ ഒരിക്കലും സാധിക്കില്ല എന്ന് കോൺഗ്രസിനും ഇന്ത്യ മുന്നണിക്കും നന്നായിട്ടറിയാം. കലാപം സൃഷ്ടിക്കുക, ജനങ്ങൾക്കിടയിൽ സർക്കാരിന് മേൽ അവിശ്വാസം പ്രചരിപ്പിക്കുക, ഇതൊക്കെയാണ് വോട്ടർ അധികാർ യാത്രയിലൂടെ RAHUL GANDHI നടപ്പാക്കാൻ പോകുന്നത്. ന്യൂനപക്ഷങ്ങൾ, മതപരിവർത്തന ലോബികൾ, ഖലിസ്ഥാൻവാദികൾ, കർഷകർ എന്ന പേരിൽ അറിയപ്പെടുന്ന കലാപ സംഘങ്ങൾ തുടങ്ങിയവരെ കലാപത്തിന് പ്രേരിപ്പിക്കുകയായിരിക്കും RAHUL GANDHI ചെയ്യുക. മറ്റു പ്രതിപക്ഷ പാർട്ടികൾ അവരുടെ അണികളെയും കലാപം കൂട്ടാൻ പ്രേരിപ്പിക്കും. പക്ഷേ ഇതത്രത്തോളം വലിയൊരു സാമൂഹിക കലാപമാക്കി മാറ്റാൻ കഴിയുമെന്ന കാര്യം കണ്ടറിയണം. കാരണം അതിനു മാത്രം Rahul Gandhiയുടെയും കൂട്ടരുടെയും നുണകൾ വിശ്വസിക്കുന്നവർ എത്ര പേരുണ്ടാകും എന്നാണ് അറിയേണ്ടത്.